Praise the Lord. എൻ്റെ പേര് ജോബി, മംഗലാപുരത്തു നിന്നും വരുന്നു. ഏപ്രിൽ 19-ാം തീയതി ഇവിടെ ശനിയാഴ്ചത്തെ വൺ ഡേ കൺവെൻഷൻ വന്നപ്പോൾ ഞങ്ങൾ കൗൺസിലിങ്ങിന് പോയി. കൗൺസിലിങ്ങിന് പോയി കഴിഞ്ഞപ്പോൾ കൗൺസിലിങ്ങിനിടയ്ക്ക് ബ്രദർ ചോദിച്ചു, ആർക്കാണ് പല്ലിന് കുഴപ്പമുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മകൾക്ക് പതിനായിരത്തിൽ ഒരാൾക്ക് വരാവുന്ന ഒരു തരത്തിലുള്ള പല്ലാണ്, അത് മൊത്തം പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ബ്രദർ പറഞ്ഞു, ഈശോ അത് സുഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം കുറച്ച് കഴിഞ്ഞ് ബ്രദർ പറഞ്ഞു, ആർക്കടെ കാലിൻ്റെ വണ്ണക്കുടത്തിന് വേദനയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മകൾക്കാണെന്ന് പറഞ്ഞു. അതും സുഖപ്പെടുത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ ചോദിച്ചു, ബ്രദർ ചോദിച്ചു, ആരുടെ എളിക്ക് വേദന എന്ന് ചോദിച്ചു. അതും ഞാൻ പറഞ്ഞു, എൻ്റെ മകൾക്കാന്ന് പറഞ്ഞു. അതും സുഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ കാലിൻ്റെ വണ്ണക്കുടവും എളിയുടെ വേദനയും സുഖപ്പെട്ടിരുന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇവൾക്ക് ചെവി വേദന വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് പല്ലുവേദന എങ്ങാനായിരിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ പല്ല് സുഖപ്പെടുത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഇതിൻ്റെ വിസ്ഡം ടൂത്ത് വന്നതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പം ഞാൻ ഇവളുടെ പല്ലും ഒന്ന് ശ്രദ്ധിച്ചപ്പോഴുണ്ട്, പല്ല് മൊത്തം UKG മുതൽ ഞങ്ങൾ ഈ പല്ലിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കലാണ് പണി. എപ്പോഴും ക്ലീൻ ചെയ്യാൻ പോകുമ്പോൾ ക്ലീൻ ചെയ്യാൻ പല്ലില്ല.
ഇപ്പോൾ കൊച്ചിനെത്ര പ്രായമായി? കൊച്ചിനെത്ര പ്രായമുണ്ട്?
ഇപ്പം 26 വയസ്സായി. UKG തൊട്ട് പല്ലിന് ക്ലീനിങ് ചെയ്യുമ്പോൾ വെച്ചാൽ പല്ല് ക്ലീൻ ചെയ്യാൻ പറ്റിയല്ല, മോണയ്ക്കുള്ളിലാണ് പള്ളി ഇരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ക്ലീൻ ചെയ്യും, എങ്ങനെ ഫില്ല് ചെയ്യും, ഒന്നും ചെയ്യാൻ പറ്റിയല്ല. അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ ഉണ്ടടാ ആ കറുത്ത പാടുകളൊന്നും കാണുന്നില്ല. ഒരു അത്ഭുതമായിപ്പോയി, ഇതെങ്ങനെ ഈ പല്ല് ഇത്രയും വളരെ ക്ലീനായിട്ട് ഇരിക്കുന്നു എന്ന്. അത്രയും ഭയങ്കര ഒരു അത്ഭുതമാണ്. ഞാൻ ഇപ്പോൾ പല്ലിന് കുഴപ്പമില്ല എന്ന് വെച്ചാൽ കറുത്ത് ഈ ഏപ്രിൽ 19-ന് വന്നു.
ഇപ്പോൾ പല്ലിനൊരു കുഴപ്പമില്ല. ഏപ്രിലല്ലേ നിങ്ങൾ വന്നേ? ഈ കഴിഞ്ഞ ഏപ്രിലിൽ. ആ,
അന്ന് തന്നെ ബ്രദർ പറഞ്ഞു, അന്ന് തന്നെ വീട്ടിൽ പോയി ചെന്ന് നോക്കിയപ്പോൾ പല്ല് ക്ലീനായിട്ടിരിക്കുന്നത് കണ്ടു. ഒരു ഭയങ്കര അത്ഭുതമായിരുന്നു.
നല്ലൊരു കൈയടി കൊടുത്തേ കണ്ടോ. ഇതും മഹാ ഒരു അത്ഭുതമാണ് കേട്ടോ. കൗൺസിലിംഗ് കിട്ടുന്ന അനുഗ്രഹമാണ് കേട്ടോ. കൗൺസിലിങ്ങിലൂടെ എന്തെല്ലാം കാര്യങ്ങളാണ് ചോദിച്ച് അതെല്ലാം സുഖപ്പെടുത്തുന്നു, സുഖപ്പെടുത്തുന്നു, സുഖപ്പെടുത്തുന്നു.
ഡോക്ടർ പറഞ്ഞു ഇതിനൊന്നും ട്രീറ്റ്മെൻറ്റ് ഇല്ല, ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ചെയ്യാൻ പറ്റില്ല കേട്ടോ, മനസ്സിലായോ?
പിന്നെ ഈ അത്ഭുതകരമായ ഉപ്പിൻ്റെ ഒരു അത്ഭുതം എന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ 2 മാസം മുമ്പാണ് ഇവിടെ വന്നുകൊണ്ട് പോയപ്പോൾ ഞാനിങ്ങനെ വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പ് വിതറി. ഈ അവിടെ നിറച്ച് ഒച്ചാണ്, ഒച്ചെന്ന് പറഞ്ഞാൽ മൊത്തം ഒച്ചിൻ്റെ ശല്യമായിരുന്നു. അത് കംപ്ലീറ്റ് ഇപ്പം ഈ പ്രാവശ്യം നോക്കിയപ്പോൾ ഒച്ചിനൊന്നും കാണുന്നില്ല.
എത്ര നാളായിട്ട് ഒച്ചശല്യമുണ്ട്?
അല്ലെങ്കിൽ കംപ്ലീറ്റ് കഴിഞ്ഞ വർഷക്കാലം മുഴുവൻ ഞാൻ ഉപ്പിട്ട് കൊല്ലലായിരുന്നു ആ ഒച്ചിനെ.
വർഷങ്ങളായിട്ടുണ്ടോ?
ഇപ്പം ഒരു ഒച്ചിനെ ഞാൻ കാണുന്നില്ല ഇപ്പം അവിടെ എങ്ങാനും അങ്ങനെ.
നല്ലൊരു കൈയടി കൊടുത്തേ. Praise the Lord.